എല്ലാവരും ഭയക്കുന്ന ഒന്നാണ് ഹൃദയാഘാതം ഹാർട്ട് ഫെയിലിയർ അല്ലെങ്കിൽ കാർഡിയ്ക്ക് കറസ്റ്റ് എന്ന കംപ്ലൈൻറ്റ്സ് ഒക്കെ അപ്പൊ ഈ ഒരു ഹൃദയത്തിന്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഹാർട്ടിനെ ഇംപ്രൂവ് ചെയ്യുന്ന ഭക്ഷണ രീതികൾ എന്തൊക്കെയാണ് അതേപോലെ തന്നെ ഹാർട്ടിന്റെ കംപ്ലയിൻറ്റ്സ് കൂട്ടുന്ന ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നാണ് ഡിസ്കസ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യോൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ ആണ് ഡിസീസ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ഹാർട്ട് ഫെയിലിയർ കാർഡിയക് അറസ്റ്റ് അല്ലെങ്കിൽ മയോകാർഡിയൽ ഇൻഫെക്ഷൻസ് അങ്ങനെ പല കംപ്ലൈൻറ്റ്സ് ആയിട്ടും ഹൃദയത്തിന് അസുഖങ്ങൾ ബാധിക്കാവുന്നതാണ് അപ്പൊ അതിൻ്റെയൊക്കെ മെയിൻ കോസസ് എന്ന് പറയുമ്പം രണ്ട് രീതിയിലുണ്ട് മോഡിഫയബിൾ ഉണ്ട് നോൺ മോഡിഫയബിൾ ഉണ്ട് മോഡിഫയബിൾ എന്ന് പറയുമ്പോൾ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഫാക്ടേഴ്സാണ് മോഡിഫയബിൾ എന്ന് പറയുന്നത് മോഡിഫയബിൾ വരുന്ന ഫോർ എസ് ഫോർ എസില് ഒന്നാമത്തേത് ഷുഗർ രണ്ടാമത്തേത് സെഡൻറി ലൈഫ് സ്റ്റൈല് മൂന്നാമത്തേത് സ്മോക്കിംഗ് നാലാമത്തേത് സ്ട്രെസ് ഈ ഫോർ ഫാക്ടേഴ്സാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ഒരു പമ്പിങ് കപ്പാസിറ്റി നഷ്ടപ്പെടുന്നതും ഹാർട്ട് ഫെയിലിയറിലേക്ക് ലീഡ് ചെയ്യുന്നത് നോൺ മോഡിഫയബിൾ നമുക്ക് ഒട്ടും മാറ്റാൻ പറ്റാത്ത ഫാക്ടേഴ്സാണ് നോൺ മോഡിഫയബിൾ എന്ന് പറയുന്നത് അതിലാണ് ജെനറ്റിക് ഫാക്ടേഴ്സ് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ജനറ്റിക് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്ക് ജനിതകപരമായിട്ടുള്ള കംപ്ലൈൻറ്റ്സ് ആണെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടുകളാണ് രണ്ടാമത്തേത് നിങ്ങൾക്ക് ഏജിങ് പ്രായത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡി വീക്ക് ആവുന്നു ഓട്ടോമാറ്റിക്കലി ഹൃദയത്തിൻ്റെ ആ ഒരു പമ്പിങ് കപ്പാസിറ്റി നഷ്ടപ്പെടുന്നുണ്ട് അതും നമുക്ക് നോൺ മോഡിഫൈബിൾ ആണ് മൂന്നാമത്തേത് സ്ത്രീകളെ വെച്ച് നോക്കുമ്പം പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ഹൃദയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് അതും നമുക്ക് ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതാണ് അപ്പം ഈ ഒരു ഫാക്ടേഴ്സ് നിങ്ങൾ ആദ്യം മൈൻഡിൽ കരുതാൻ ശ്രമിക്കുക അപ്പൊ ഈ ഒരു കാരണങ്ങളാണ് മെയിനായിട്ടും നമ്മളെ ഹൃദയത്തിൻ്റെ ആ ഒരു ഇടുപ്പ് കുറയുന്നതും ഹൃദയത്തിൻ്റെ കംപ്ലൈൻസ് ഡെവലപ്പ് ചെയ്യുന്നതും യൂഷ്വലി ചെസ്റ്റ് പെയിൻ എന്ന് പറയുമ്പോൾ ആളുകൾ പറയാറ് ചെസ്റ്റിന് ഒരു ഹെവിനെസ് അല്ലെങ്കിൽ ഒരു ഭാരം എടുത്ത് വെച്ചൊരു ഫീലിംഗ് ഉണ്ട് എസ്പെഷ്യലി കൈകളിലോട്ടൊക്കെ റേഡിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇറ്റ്സ് എ ടൈപ്പ് ഓഫ് ആൻജൈന അല്ലെങ്കിൽ ഒരു ഹാർട്ട് ഫെയിലിയറിൻ്റെ ഒരു എക്സ്റ്റേണൽ സയൻസ് ആണെന്ന് പറയാവുന്നതാണ് അതേപോലെ തന്നെ പമ്പിങ് കപ്പാസിറ്റി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഹൃദയത്തിന്റെ ആ ഒരു ഹെൽത്തി സ്റ്റേജിൽ നിന്നും അൺഹെൽത്തി സ്റ്റേജിലോട്ട് പോയ ഒട്ടനവധി ലക്ഷണങ്ങൾ കാണിക്കാം നമ്മുടെ പൾസിൽ വേരിയേഷൻസ് കാണിക്കാവുന്നതാണ് പൾസ് വളരെ ഫീബിൾ അല്ലെങ്കിൽ വീക്ക് ആയിക്കൊണ്ടിരിക്കുന്നു ജസ്റ്റ് നമ്മൾ പൾസ് ഒന്ന് പാൽപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൺ മിനിറ്റ് നമ്മൾ പാൽപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫീബിൾ ആയിട്ടും അല്ലെങ്കിൽ സ്ലോ ആയിട്ട് പൾസ് കിട്ടുന്നുണ്ടെങ്കിൽ പമ്പിങ് കപ്പാസിറ്റി ഹൃദയത്തിന്റെ ഇത് കുറഞ്ഞു എന്ന് മനസ്സിലാക്കാവുന്നതാണ് അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം ഒരു ഒരു കാര്യമില്ലാതെ നമുക്ക് എപ്പോഴും ഒരു വീക്ക്നെസ് ഫീൽ ചെയ്യുന്നു ഒന്ന് ചെയറിലിരുന്ന് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നമ്മൾ ഒരു ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ കുഴഞ്ഞു പോകുന്ന ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഒന്ന് നടക്കും നമുക്ക് വീക്ക്നെസ് ഫീൽ ചെയ്യുന്നു ഒരു കെതപ്പ് ഫീൽ ചെയ്യുന്നു ചെറിയ ചെറിയ മൂമെൻറ്റ്സ് പോലും നമുക്ക് ഹൃദയത്തിൻ്റെ കിതപ്പ് അല്ലെങ്കിൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ക്രിയേറ്റ് ചെയ്യുന്നു അതേപോലെ തന്നെ നിങ്ങളുടെ കാലുകൾക്ക് നീര് വയ്ക്കുക എസ്പെഷ്യലി കണങ്കാലിന് ചുറ്റുവായിട്ടും നീര് വയ്ക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ് അതേ എസ്പെഷ്യലി രാത്രിയും അതേപോലെ തന്നെ വൈകുന്നേരങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും ആ ഒരു സ്വെല്ലിങ് 그 다운하다. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബി പിയിൽ ഫ്ളക്ച്വേഷൻസ് വരിക അതേപോലെ തന്നെ പൾസിലൊക്കെ ഫ്ലക്ച്വേഷൻസ് വരുന്നുണ്ടെങ്കിൽ പമ്പിംഗ് കപ്പാസിറ്റി കുറഞ്ഞു എന്ന് മനസ്സിലാക്കാവുന്നതാണ് എന്നാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു ബോഡി ആണെങ്കിൽ അവർക്ക് നൂറ് ശതമാനം പമ്പിങ് കപ്പാസിറ്റീൻ്റെ ആവശ്യമില്ല പമ്പിങ് കപ്പാസിറ്റി നമ്മൾ മെഡിക്കൽ ഇജക്ഷൻ ഫാക്ടർ എന്നാണ് പറയുന്നത് ഒരു അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയാണ് ഇജക്ഷൻ ഫാക്ടർ വരുന്നത് അതായത് നോർമലി ഹെൽത്തി ആയിട്ടുള്ള ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പമ്പിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് എന്നാൽ ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് നിങ്ങളുടെ പമ്പിങ് കപ്പാസിറ്റി എന്നെങ്കിൽ ബോർഡ് ബോർഡർ ലൈൻ ഹാർട്ട് ഫെയിലർ ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ് അതേപോലെ തന്നെ ഒരു തേർട്ടി ടു ഫോർട്ടി റേഞ്ചസിലാണ് നിങ്ങളുടെ പമ്പിങ് കപ്പാസിറ്റി വേദന മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ഹാർട്ട് ഫെയിലിയർ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് എന്നാൽ ഒരു തേർട്ടി പെർസെൻറ്റേജ് ആണെങ്കിൽ അതൊരു സിവിയർ എമർജൻസി സിറ്റുവേഷൻ ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ് അതേപോലെ തന്നെ ഈ ഒരു പമ്പിങ് കപ്പാസിറ്റി അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ മിടുപ്പ് പല ക്ലാസസ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ട് ക്ലാസ് വണ്ണിൽ നമുക്ക് ഒരു സിംറ്റംസ് ഒന്നും തന്നെ ഇല്ലെങ്കിൽ നമുക്ക് എക്കോ കാർഡിയോഗ്രാം ചെയ്യാം അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇ സി ജി ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാവുന്നതാണ് രണ്ടാമത്തേത് ക്ലാസ് ടുവിൽ പറയുന്നത് നിങ്ങൾക്ക് ഒരു സിവിയർ എക്സേഷൻ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു കിതപ്പ് ഫീൽ ചെയ്യുക അതായത് ചെറിയൊരു മൂമെന്റ്സിലൂടെ തന്നെ നമുക്കൊരു കെതപ്പ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഹാർട്ട് ഫെയിലിയറിൻ്റെ ഒരു മെയിൻ സിംറ്റംസ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ് സോ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഒന്ന് മനസ്സിലാക്കുക അതായത് എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനീഷ്യലി തന്നെ ഡോക്ടറെ കണ്ടിട്ട് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഫോളോ ചെയ്യേണ്ടതുണ്ട് അതേപോലെ തന്നെ ഭക്ഷണ രീതികൾ ഒട്ടനവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് സ്മോക്കിംഗ് കുറയ്ക്കാൻ ശ്രമിക്കുക സ്മോക്കിംഗ് കുറയ്ക്കുക എന്നല്ല കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ സെക്കൻഡറി ലൈഫ് സ്റ്റൈലാണ് ഇത് മെയിൻ കോസസ് എന്ന് പറഞ്ഞു അപ്പം നിങ്ങൾ മാക്സിമം വർക്ക്ഔട്ട് ബോഡി മൂവ്മെന്റ്സ് കൊണ്ടുവരാൻ ശ്രമിക്കുക ഭക്ഷണത്തിലായാലും ഷുഗറി സാൾട്ടി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ അളവൊക്കെ ഒന്ന് കുറയ്ക്കുക വൈറ്റ് റൈസ് അതേപോലെ തന്നെ വൈറ്റ് ഷുഗർ ആയിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കുറച്ചെടുക്കുക ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ കൂടുതൽ വനസ്പതി ഒക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക ഫിഷസും ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാക്സിമം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ടൊമാറ്റോ ഒക്കെ ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻറ് പ്രോപ്പർട്ടീസ് ഉണ്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട് ലൈക്കോപ്പിൻ കണ്ടൻറ്റ് കൂടുതലാണ് പൊട്ടാസിയം മെഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട് അത് നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളായാലും മത്തിനത്തോലി പുതു ചെറിയ മത്സ്യങ്ങൾ ശരീരത്തിൽ നല്ല ഇനം കൊഴുപ്പുകളെ കൂട്ടാൻ സഹായിക്കുന്നതാണ് അതും നിങ്ങളെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഇടയ്ക്ക് ഇൻ്റർമീഡിയൻ ഫാസ്റ്റിംഗ്സും മെഡിറ്റേറിയൻ ഡയറ്റും ഒക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക മെഡിറ്റേറിയൻ ഡയറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഫോർ ടു ഫൈവ് ടൈംസ് എങ്കിലും നിങ്ങൾ ചോറിന് പകരമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക അത് നമ്മളെ ഓൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ലെവലൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് സോ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതായത് ലക്ഷണങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക അതേപോലെ തന്നെ ഭക്ഷണ രീതികളൊന്നും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്